നമ്മുടെ സമൂഹത്തിൽ മുസ്ലിങ്ങളല്ലാത്തവരുമായിട്ടുള്ള ഇടപഴകലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചത്. പ്രത്യേകിച്ച് മരണമൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ദുഃഖവേളകളിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിതനായത് ഒരു ബഹുസ്വര സമൂഹത്തിലാണ്. 100% മുസ്ലിങ്ങൾ പോയിട്ട് മുസ്ലിങ്ങൾ തീരല്ലാത്ത ജൂതന്മാര്, ക്രൈസ്തവര്, ബഹുദൈവ വിശ്വാസികൾ, ഇങ്ങനൊരു സമൂഹത്തിലാണ്. എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കൾ അദ്ദേഹത്തിന്റെ ദീനിലേക്ക് വന്നവരുമുണ്ട്, വരാതെ മരിച്ചു പോയവരുമുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ആളുകളുമായി ഏതൊക്കെ രൂപത്തിൽ പെരുമാറണമെന്ന് പ്രായോഗിക മാതൃക കാണിച്ചു തന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും ഒരു തപ്പലിന്റെ ആവശ്യമില്ല, അതിനൊക്കെ മാതൃകയുണ്ട് എന്നർത്ഥം. മനുഷ്യനെ സംബന്ധിച്ച് ഖുർആൻ പഠിപ്പിക്കുന്നത് ആദരണീയനായ സൃഷ്ടി എന്നാണ്. വലഖദ് കറംനാ ബനി ആദം. അള്ളാഹു പറയാ, അവിടെ മുസ്ലിം അമുസ്ലിം വേർതിരിവില്ല. നാം മനുഷ്യനെ, ആദമിന്റെ പുത്രനെ, മക്കളെ നാം ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു ആദരിച്ച ഒരു സൃഷ്ടിയെ അനാദരിക്കാൻ ഒരു മുസ്ലിമിന് ഒരിക്കലും പാടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അബൂ താലിബ് മരണം വരെ മുശിരിക്കായിരുന്നു. മുശിരിക്കായിക്കൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും അധികം സഹായിച്ച, പ്രവാചകന്റെ സ്പോൺസറായിരുന്ന, താങ്ങും തണലുമായിരുന്ന, എല്ലാ സെക്യൂരിറ്റിയും ഏർപ്പെടുത്തിയിരുന്ന ഒരു വലിയ മനുഷ്യൻ. പക്ഷെ ഇസ്ലാം സ്വീകരിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല, നിർബന്ധിക്കാൻ പാടില്ലാത്തതുകൊണ്ട്. അത് ഓരോരുത്തർ സ്വയം തീരുമാനിക്കുന്ന കാര്യമാണ്, സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ എന്നുള്ളത്. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകനാണ് അലി ബിൻ അബി താലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവനാണ് അലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ പുത്രനാണ്. അപ്പൊ മരിച്ച വിവരം അറിഞ്ഞപ്പോൾ അലിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അലി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നുണ്ട്, പിതാവ് മുശിരിക്കല്ലേ? ആ മുശിരിക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല, പിതാവ് പിതാവാണ്. അതുകൊണ്ട് ഇദ്ഹബ് ഫവാരി, അദ്ദേഹത്തിന്റെ ജനാസ സംസ്കരണം നടത്തൂ എന്ന് നബി പറഞ്ഞേക്കുന്നുണ്ട്. ഇവിടെ മുശിരിക്കായിട്ടാണല്ലോ അദ്ദേഹം മരിച്ചത് എന്ന് പറയുന്ന അലിയോടാണ് പറയുന്നത്. അക്കാര്യമൊക്കെ മനസ്സിലാക്കിയതിന്റെ ശേഷം അലി റളിയല്ലാഹു അൻഹു അത് പ്രത്യേകത്തിൽ പറയുകയും ചെയ്തിട്ടാണ്, അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പോയിട്ട് സംസ്കരണം നടത്തിയിട്ട് വരൂ എന്ന് പറഞ്ഞയക്കുന്നത്.